കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ നമ്മളെല്ലാം ഞെട്ടിപ്പോകുന്നൊരു ദൃശ്യം കണ്ടില്ലേ? ഒരു രണ്ട് പ്രതികൾ, ഒരു ഒരാൾ ഡോക്ടറാണ്, മറ്റൊരാൾ ഒരു ചെറുപ്പക്കാരൻ. ഞാനതേക്കുറിച്ച് പറയണ്ടല്ലോ, നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. ഞങ്ങൾ വാർത്ത കൊടുത്തു, ഇയാൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്. അവിടെ കൊണ്ടുപോകാൻ വാർത്ത തന്നില്ല, ഇയാൾ നിരവധി കേസുകളിൽ കുറ്റവാളിയാണ് അല്ലെങ്കിൽ പ്രതിയാണ് എന്ന് വാർത്ത കൊടുത്തു. അപ്പം വന്ന ഒരു <clears throat> social media card കണ്ടത്, എല്ലാവരും മാപ്രകളാണെങ്കിൽ കൈരളിക്കാരെ മാമാപ്രകൾ എന്ന് വിളിക്കാം എന്ന് പറഞ്ഞിട്ടൊരു കാർഡ് കണ്ടു. സ്വാഭാവികമായിട്ട് ഞാൻ വേഗം എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള കൊല്ലത്തെ എൻ്റെ സു പിന്നെ റിപ്പോർട്ടറെ വിളിച്ചു, ഞങ്ങൾ സംസാരിച്ചു. ഫുൾ ഡീറ്റെയിൽസ് അദ്ദേഹം തികഞ്ഞ ബോധ്യത്തോടെയാണോ ചെയ്തതെന്ന് അറിയണമല്ലോ. കൃത്യം എല്ലാ വിവരങ്ങളും കേസ് എനിക്കപ്പോൾ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ഈ വാർത്തയുടെ ഒരു സ്വാധീനം കൊണ്ടാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഞങ്ങൾ മാധ്യമപ്രവർത്തകരോട് ആരായുന്ന സ്ഥിതി വന്നു. എത്ര മാധ്യമങ്ങൾ അതേക്കുറിച്ച് ഏറ്റെടുത്തു, എത്രമാത്രം ഉത്തരവാദിത്വത്തോടെ ചെയ്തു. ഞങ്ങൾ വാർത്ത കൊടുത്തു, ഞങ്ങളോട് അതിൻ്റെ പേരിൽ അരിശം തോന്നിയവർക്ക് ഞങ്ങളെ ഇങ്ങനെയൊക്കെ വിളിക്കാം. പക്ഷെ ഞങ്ങൾ കൊടുത്ത വാർത്ത ഏതെങ്കിലും ഒരു താല്പര്യാർത്ഥം കിട്ടിയവനെ ചാമ്പി ചാർത്തി വിടുക എന്ന നിലയല്ല സ്വീകരിച്ചത്. പറഞ്ഞതിൽ ഉത്തരവാദിത്വത്തോടെ നിൽക്കാം എന്നത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന് ഓർമ്മയുണ്ടാവും, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് എസ് എഫ് ഐക്കാർ നടത്തിയ പ്രതിഷേധ മാർച്ചിനെ തുടർന്നുണ്ടായ വാർത്താ കോലാഹലം. ആ വാർത്ത കൊടുത്ത സ്ഥാപനമാണ് കൈരളി. പക്ഷെ വാർത്താ സമീപനത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. വാർത്ത കൊടുത്തു, പക്ഷേ അന്ന് നിയമസഭയിലടക്കം ചർച്ച വന്നു നിലത്ത് കിടക്കുന്ന മഹാത്മാഗാന്ധിയുടെ ചിത്രത്തെക്കുറിച്ച്. ആ ചിത്രം വേറൊരു മാധ്യമമാണ്, വേറൊരു ദൃശ്യമാധ്യമമാണ് കാട്ടിയത്. പക്ഷേ ആ മാധ്യമം അവിടം കൊണ്ടത് അവസാനിപ്പിച്ചു. പക്ഷേ അവിടെ ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ഈ ചിത്രം എങ്ങനെ ഇവിടെ വന്നു എന്ന് നമുക്ക് അന്വേഷിക്കാം എന്ന് തീരുമാനിച്ചത് ഞങ്ങളാണ്. കൈരളി അതേക്കുറിച്ച് അന്വേഷിച്ചു, സി സി ടി വി ദൃശ്യങ്ങൾ സാധ്യമായ വഴികളിലൂടെ ശേഖരിച്ചു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ കുട്ടികൾ പോയതിന് ശേഷം അവിടെ പലരും കയറി കയറി ഷട്ടറിട്ടു. ബാക്കിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ സി സി ടി വിയിൽ. അത് വാർത്തയായി. അപ്പോൾ നമുക്ക് അന്വേഷണങ്ങളിലൂടെ പലതും കണ്ടെത്താൻ കഴിയും. അങ്ങനെ ഒരു വലിയ പരിശ്രമം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം പ്രവണതകൾ വരുമ്പോൾ ദൃശ്യമാധ്യമങ്ങളെ ആകെ, മാധ്യമ സമൂഹത്തെ ആകെ വലിയ തോതിൽ അപകീർത്തിപ്പെടുത്തുന്ന നിലയിലേക്ക് പോകുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കാനും കഴിയുന്നതല്ല, യാതൊരു സംശയവുമില്ല. അതിൻ്റെ പിന്നിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നുന്നു, വളരെ പുരോഗമന സ്വഭാവത്തോടുകൂടി ചിന്തിക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു ഇടമെന്ന നിലയിൽ എനിക്ക് തോന്നുന്നു, നിലവിൽ കേരളം ഭരിക്കുന്ന ഒരു സർക്കാരിനെ ഏറ്റവും അധികം വെറുക്കാൻ ശീലിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഒരു സമൂഹ മാധ്യമ തന്ത്രമുണ്ട്. നേരത്തെ ശ്രീ ജേക്കബ് ജോർജ് പറഞ്ഞല്ലോ, സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനം അത്ര വലുതാണ്. നമ്മൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടിട്ടുള്ള പല വീഡിയോകളുടെ ഒരു പൊതു സ്വഭാവം അതായിരുന്നു. ആ വെറുപ്പിക്കൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ തന്ത്രത്തിലേക്ക് സോഷ്യൽ മീഡിയയ്ക്കൊപ്പം മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങളെ കൂടി ഉൾപ്പെടുത്താനും ആ വിപണി ആ ആ വലിയ ചേരിയിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് മുമ്പ് പറഞ്ഞ മത്സരത്തിൻ്റെ ഏറ്റവും ഹീനമായ അനാരോഗ്യകരമായ അന്തരീക്ഷം ഉള്ളതുകൊണ്ട് ഒരാൾ കൊടുക്കുമ്പോൾ അതിനെ ഏറ്റുപിടിക്കുക, അതിൻ്റെ പുറകെ പായുക, പൊട്ടി ബ്രേക്കിംഗ് വരുന്നതിന് മുമ്പ് പൊട്ടിക്കാൻ തലേ ദിവസം തന്നെ വാർത്ത കൊടുക്കുക, ഇങ്ങനെ ഏറ്റവും മോശപ്പെട്ട നിലയിലേക്ക് ഈ അന്തരീക്ഷം മാറുന്നത് അവിടെയാണ്. പക്ഷെ അതിനെ വളരെ കൃത്യമായി ഈ പറഞ്ഞ രീതിയിൽ തുറന്നു കാട്ടി വളരെ ശക്തമായി അതിൽ പ്രതിഷേധിച്ച് അതിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടുന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ യുവത മാറേണ്ടതുണ്ട്, യാതൊരു സംശയവുമില്ല. അങ്ങനെ മാത്രമേ എവിടെയെങ്കിലും ഒരു തിരുത്തലും മാറ്റം ഉണ്ടാവുള്ളൂ. ഇവിടെ പരാമർശിച്ച ഓരോ കാര്യത്തിലും, ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് സൂചിപ്പിച്ചില്ലേ, ആ വാർത്ത പ്രചരിപ്പിച്ച് അന്തം വിട്ടെല്ലാവരും നിൽക്കുന്ന സമയത്ത് ആരാണ് അതിനെ ശരിയായ വാർത്തയായി ചിത്ര കൃത്യമായി ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടു കൊടുത്തത്? ഞങ്ങളുടെ വാർത്താ സംഘമാണ്. ഞങ്ങളുടെ വാർത്താ സംഘമാണ് ആ പി എ അന്ന് എവിടെയായിരുന്നു എന്ന് അന്വേഷിച്ചത്. അതാണല്ലോ അതിലെ കോമൺ സെൻസ്. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ ചങ്ങാതി ഇവിടെങ്ങുമില്ല എന്നുള്ളത്. അങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴാണ് ഞങ്ങൾ ഞങ്ങളാണത് ആദ്യം പറയുന്നത്, ഇയാൾ ഒരു കല്യാണത്തിന് ഇന്നടത്ത് നിൽക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടാകണമല്ലോ എന്ന അന്വേഷണമാണ് ആ വീഡിയോഗ്രാഫറെ കാണാൻ പ്രേരിപ്പിച്ചത്, ആ വീഡിയോ പുറത്തു വരുന്നത്. അങ്ങനെ ഓരോ ഹൃദ്യം പദ്ധതിയെക്കുറിച്ച് സഹോ റഹീം പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം ഹൃദ്യം പദ്ധതിക്ക് വേണ്ടി ആറ് ജില്ലകളിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി വിപുലമായ ക്യാമ്പയിൻ നടത്തിയത് കൈരളി ന്യൂസാണ്. ആറ് ജില്ലകളിൽ തെരഞ്ഞെടുത്ത തിരുവനന്തപുരത്ത് ഞങ്ങൾ കാട്ടാക്കടയിൽ നടത്തി. അവിടെ നിന്ന് കുട്ടികളും രക്ഷിതാക്കളും വന്ന് നമ്മൾ സങ്കടപ്പെട്ടു. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട് ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് രക്ഷിതാക്കൾ വന്നിട്ട് ഹൃദയ ശസ്ത്രക്രിയ നടത്തി പോവുകയാണ്. അവസാനം ഹൃദ്യം പദ്ധതിയെ ഏറ്റവും വിവാദത്തിലാക്കിയപ്പോൾ ഈ രക്ഷിതാക്കളുടെ, ഞങ്ങളോട് പറഞ്ഞ ഈ രക്ഷിതാക്കളുടെ സന്തോഷത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും വാക്കുകൾ കേരളം നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നതിനിടവരുത്തിയത് കൈരളി ന്യൂസാണ്. ഞാൻ പറഞ്ഞത് ഇപ്പം ഈ രൂപത്തിൽ ഒരു വലിയ പ്രവണത നിൽക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു വലിയ പരിശ്രമം ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നതാണ്. അതിനെ കുറെ കൂടി ഏറ്റെടുക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വത്തിലേക്ക് യുവസമൂഹം കൃത്യമായി മാറേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ സമൂഹ മാധ്യമങ്ങളോട് എനിക്ക് ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. കാരണം ചോദ്യം ചോദിക്കാൻ കൈരളിയുണ്ട് എന്ന് പറയുന്നത് വെറുതെ ഞങ്ങളോടുള്ളൊരു സ്നേഹം കൊണ്ട് ആരും പറഞ്ഞൊന്നുമല്ല. ഇവിടുത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിയോട് മൈക്ക് നീട്ടി നിൽക്കുമ്പോൾ ചോദ്യങ്ങളില്ല, അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്കും തോന്നില്ല ഇത് ഇത് എന്ത് ഏർപ്പാടാണിത്. അങ്ങനത്തെ ചോദ്യങ്ങൾ വന്നപ്പോഴാണ് കൈരളി ഒരു തരത്തിലും അവർക്ക് സ്വീകാര്യമല്ല എന്ന നിലയിലേക്ക് നമ്മളെ മാറ്റി നിർത്തിയിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുക എന്നൊരു ഘട്ടം വന്നത്. ചോദ്യം ചോദിക്കുമ്പോൾ ഉടനെ തന്നെ കൈരളിയാണോ എന്ന് ചോദിച്ച് ഉത്തരവാദപ്പെട്ടവർ എഴുന്നേറ്റ് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഞങ്ങളോട് പുറത്തു പോകൂ എന്ന് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ കേരളത്തിൽ പറയേണ്ടി വരുന്നത് ഞങ്ങൾ ചെയ്ത വാർത്തയുടെ ഫലമായിട്ടാണ്. ആ വാർത്ത എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു പൊതു മനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ഇവിടുത്തെ ഈ പറഞ്ഞ വളരെ സംഘടിതമായി നടക്കുന്ന തെറ്റായ വഴിയിൽ ഒരു സമൂഹത്തിന് ഒട്ടും ചേരാത്ത വിധത്തിലേക്കുള്ള കൂടിച്ചേരലുകളും പ്രവണതകളും വരുമ്പോൾ അതിനെതിരായി നടത്തുന്ന പോരാട്ടത്തിൻ്റെ പ്രതിഫലനം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഡിവൈഎഫ്ഐ പോലൊരു സംഘടനയ്ക്ക് ഡിവൈഎഫ്ഐയുടെ ചരിത്രപരമായ സാമൂഹിക ഉത്തരവാദിത്വം ഏറ്റവും അധികം നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത് ഓരോ മേഖലയിലും ഞാൻ ഒന്നും എടുത്തു പറയണ്ട, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന ഡിവൈഎഫ്ഐക്ക് അത് പ്രളയകാലത്താവട്ടെ, കോവിഡ് കാലത്താവട്ടെ, ഏറ്റവും ഒടുവിൽ വയനാട്ടിൽ വയനാട്ടിൽ യൂത്ത് ബ്രിഗേഡിനെ കുറിച്ച് ഏറ്റവും ആദ്യം ഏറ്റവും അധികം വീഡിയോ ചെയ്തു തുടങ്ങിയപ്പോഴാണ് മില്യൺസ് വ്യൂസ് മറ്റുള്ളവർക്കും കിട്ടിയ വലിയ വീഡിയോകൾ വന്നത്. കാരണം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, കൈരളിയുടെ ഒരു ഒരു ഫ്രെയിമുണ്ട്. ഈ ദുരന്ത നിവാരണ പ്രവർത്തകരൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊക്കെ ടെൻഷൻ തോന്നുന്ന ഒരു ഒരു ദൃശ്യമുണ്ട്. ഒരു ഇടുങ്ങിയ കോൺക്രീറ്റിനിടയിൽ ഒരു തലയിലൂടെ തലയിൽ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് എന്ന് വെച്ചിട്ടുള്ള ഹെൽമെറ്റ് വെച്ചിട്ടൊരു ചെറുപ്പക്കാരൻ ആ ചെളി മൂടിയ ആ ഇരുണ്ട സ്ഥലത്ത് രാത്രി ആ ഒരു സന്ധ്യാസമയത്ത് ആറര ആറേ മുക്കാൽ സമയത്ത് അതിനകത്ത് നിന്ന് ഇങ്ങനെ തലയിട്ട് പുറത്തോട്ട്, അയാൾ അകത്താണ്, അയാളുടെ തല മാത്രമാണ് നമ്മൾ പുറത്ത് കാണുന്നത്. ഞാനെന്ന കൈരളിയുടെ പ്രൊഡക്ഷൻ റൂമിലിരിക്കുകയാണ്.
ഞാൻ എനിക്ക് നല്ല നല്ല ബോധ്യമുണ്ട്. കാരണം മറ്റു മാധ്യമങ്ങൾ ആ സമയത്ത് അവിടെ ഇല്ല. നമ്മളതിൽ നിന്ന് വാർത്തകൾ ഉണ്ടാക്കുന്നു, റിപ്പോർട്ടുകൾ ചെയ്യുന്നു, മറ്റുള്ളവരത് ചെയ്യാൻ നിർബന്ധിതരാകുന്നു. അത് നല്ല കാര്യമാണ്, അത്തരം കാര്യങ്ങൾ അത് വേണ്ടത് തന്നെയാണ്. മറ്റൊന്നുകൂടി സംഭവിച്ചു. മറ്റ് സംഘ പ്രളയകാലത്ത് എത്രമാത്രം യുവജന സന്നദ്ധ സംഘടനാ പ്രവർത്തകരെ മറ്റു പാർട്ടികളുമായി മറ്റു യുവജന സംഘടനകളുമായി ബന്ധപ്പെട്ട് നമ്മൾ എത്ര പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ പലരും ഇറങ്ങാൻ നിർബന്ധിതരായത് എന്തുകൊണ്ടാണ്? അത് ഡിവൈഎഫ്ഐ അതിൻ്റെ മുൻപിൽ അതിശക്തമായി നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണത് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡിവൈഎഫ്ഐയോട് ഞങ്ങൾ, എനിക്ക് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ പറയാനുള്ളത്, ശരിയുടെ പക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന ബദലുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ഞങ്ങളടക്കം ഈ രാജ്യത്ത് ഈ ഈ സംസ്ഥാനത്ത് കൃത്യമായ ബദലുണ്ട്. ആ കൃത്യമായ ബദലിനെ കൂടുതൽ ചർച്ച ചെയ്യുന്നതിനും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിയുന്ന നിലയിൽ ഏറ്റെടുക്കുക എന്നുള്ളതാണ് പോരാട്ടത്തിൻ്റെ വളരെ ശരിയായ രൂപം. അത് പക്ഷേ വളരെ കുറവാണെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അനുഭവം. ഞാൻ അതിൽ അതിലപ്പുറം ഉദാഹരണങ്ങൾ ഞാൻ പറയുന്നില്ല, പക്ഷെ പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ ആ രീതിയിലേക്കുള്ള ഒരു ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളുടെ ശക്തിയും ഈ ശരിയായ വാർത്തകൾ ചെയ്യുന്ന കൈരളി വാർത്തയും അടക്കമുള്ള ഒരു ഒരു സംവിധാനത്തെ ഈ കെട്ടിലും മട്ടിലും കെട്ടുകാഴ്ചയിലും ആണ് വാർത്ത എന്ന് ദയവായി ധരിക്കരുത്. അതൊക്കെ രസമാണ്, അതൊക്കെ വേണം. പക്ഷേ അതിനൊപ്പം വാർത്തയുടെ ഉള്ളടക്കത്തെ അതിൻ്റെ ഗൗരവത്തിൽ സമീപിക്കുന്ന സംവിധാനങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് എങ്കിൽ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ പോരാട്ടത്തിന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഏറ്റെടുക്കാൻ കുറെ കൂടി നിങ്ങൾ സന്നദ്ധമായാൽ നിശ്ചയമായും മാറ്റം വരും. ആ മാറ്റം എന്ന് പറയുന്നത് ഈ തരം വൃത്തികെട്ട മാധ്യമ രീതികൾ നടത്തുന്ന ആളുകൾക്ക് തിരുത്താൻ അവർ നിർബന്ധിതരാകും. ഇപ്പൊ പറഞ്ഞ ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ രസകരമായി ഞാൻ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടതാണ്. അതായത് ഈ ചർച്ചയൊക്കെ വൈകുന്നേരങ്ങളിലും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ കുറേ ആളുകൾ വളരെ ഇടതുപക്ഷ സ്വാധീനത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇത് കണ്ടിട്ട് ശക്തമായി വിമർശിക്കും, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒരു വോയിസ് നോട്ട് ഇടും, നമ്മൾ കിടന്നുറങ്ങും. ആർക്ക് നഷ്ടം? അവർക്ക് ഹാപ്പിയാണ്. കാരണം വെച്ചാൽ നിങ്ങൾ വിമർശിച്ചോളൂ, പക്ഷെ നിങ്ങൾ ഞങ്ങളെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ ഞങ്ങളെ കാണുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ വരുന്ന റേറ്റിംഗിൽ ഞങ്ങൾക്ക് ഒന്നും രണ്ടും മൂന്നും കിട്ടുന്നുണ്ടല്ലോ, നിങ്ങൾ നാല് പള്ളു ഞങ്ങളെ പറഞ്ഞോളൂ, പക്ഷെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഒരു സാധ്യതയും സോഴ്സുമാണ് കേരളത്തിലെ ഈ പുരോഗമന സമൂഹം എന്നുള്ളത്. ആ നിങ്ങൾ ശരിയായ വാർത്തകളെ ഏറ്റെടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ ഈ തെറ്റായ പ്രവണതകൾ പിന്തുടരുന്നവർക്ക് തിരുത്താൻ അവർ നിർബന്ധിതരാകും. അതിനുള്ളൊരു മനസ്സും ഇടപെടലും കുറെ കൂടി ഉണ്ടാകണം. അങ്ങനെ കുറെ കൂടി ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടായാൽ മാത്രമേ വ്യാജ വാർത്തകളുടെ നിർമ്മിതി ഈ കാലത്ത് നമുക്കതിനെ അതിജീവിക്കാൻ കഴിയൂ എന്നാണ് എനിക്കൊരു ആശയമായി മുന്നോട്ട് വെക്കാനുള്ളത്. നന്ദി.